ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. ആടിമാസം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര രേവതിയുടെ അമ്മയെ അനിയത്തിയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ രേവതിയെയും സച്ചിയെയും വേർപിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര അങ്ങനെ ചെയ്യുന്നത്. കാരണം അവർ സ്നേഹിച്ച് പെട്ടെന്ന് അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അത് അവൾക്ക് ഇഷ്ടപ്പെടില്ല. എത്രയും വേഗം തന്റെ ശ്രുതിക്കും തന്റെ ശ്രുതിമോൾക്കും കൂടിയാവണം ആദ്യത്തെ കുഞ്ഞ് പിറക്കേണ്ടത് എന്നൊക്കെയാണ് ചന്ദ്രയുടെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഈ ഒരു കാര്യം പറഞ്ഞ് അവരെ രണ്ട് വീടുകളിലാക്കിയിട്ട് മാറ്റി നിർത്തുന്നത്. അങ്ങനെ രേവതി തന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. രേവതിക്ക് നല്ല വിഷമമുണ്ട് സച്ചിയെ പിരിഞ്ഞിരിക്കുന്നതിൽ. സച്ചിക്ക് അതിലേറെ വിഷമമാണ് രേവതിയെ പിരിഞ്ഞിരിക്കുന്നതിൽ. അങ്ങനെ രാത്രി സമയത്ത് ഓട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ രേവതി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ രേവതി ഇല്ല എന്ന് അപ്പോഴാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിൽ രവീന്ദ്രനാണെങ്കിൽ സോഫയിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അച്ഛനെന്താ ഇവിടെ കിടന്നുറങ്ങണേ എന്ന് ചോദിക്കുമ്പോൾ നീ വന്നിട്ട് നിനക്ക് ഭക്ഷണം എടുത്ത് വരാമെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വേണ്ട, അച്ഛൻ അവിടെ കിടന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ വലിയ ഭക്ഷണമൊന്നുമില്ല, കാരണം എന്തോ ഒരു ഉപ്പുമാവോ മറ്റോ എന്തോ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല. അങ്ങനെ സച്ചിക്കാണെങ്കിൽ രേവതിയുടെ ഭക്ഷണം, രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ആ ഒരു ഭക്ഷണത്തോടാണ് പ്രിയം. അപ്പം അതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്നത് ഒരു രസമില്ല എന്നും പറഞ്ഞ് അവൻ കഴിച്ചൊന്നുമില്ല. അങ്ങനെ അവൻ വെള്ളവും കുടിച്ചിട്ട് നേരെ റൂമിൽ പോയി കിടന്നുറങ്ങുകയാണ്. അവിടെ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, കിടക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് സച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, രേവതി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്തെങ്കിലും അതും ഇതൊക്കെ പറഞ്ഞ് എന്നെ ശുണ്ടി പിടിപ്പിക്കാനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. ഇപ്പൊ അവള് പോയപ്പോ എന്തോ ഒരു വല്ലാത്ത വേമ്പ പോലെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവനാണെങ്കിൽ തൻ്റെ തലേണ പായൊക്കെ എടുത്തിട്ട് നേരെ ടെറസിന്റെ മുകളിൽ പോയി കിടക്കാണ്. അവിടെയാണെങ്കിൽ ആ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും. അങ്ങനെ സ്ത്രീ അവിടെ കിടക്കുന്ന കാണും. നീ എന്താണ് ഇവിടെ കിടക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഉറക്കം വരുന്നില്ല, അപ്പോൾ ഏട്ടത്തി ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് നമ്മുടെ സ്ത്രീ ചോദിക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ്, അവളുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാമായിരുന്നു, എനിക്കിപ്പോൾ തീരെ ഉറക്കം വരുന്നില്ല, അങ്ങനെ ചേട്ടത്തി ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ എന്ന് സ്ത്രീ പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്തിട്ട് സച്ചി രേവതിയെ വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രേവതിയാണെങ്കിൽ രേവതിയുടെ വീട്ടിൽ ഇവിടെ ശ്രുതിയുടെ കാര്യങ്ങളും മറ്റും പറയുകയാണ്. അപ്പോൾ തൻ്റെ അമ്മ ശ്രുതിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതിൽ ദേവുവിന് നല്ല ഇഷ്ടക്കേടായി. ദേവ് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവിടെ ചെന്നിട്ട് അവളെയൊക്കെ വിളിക്കാൻ നിൽക്കുന്നത്, എന്താവശ്യത്തിന്, എന്നിട്ട് അവളെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളെന്താ അവളുടെ വേലക്കാരിയോ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മ വെറുതെ വടി കൊടുത്ത് അടി മേടിക്കുക, ആവശ്യമില്ലാത്തതൊക്കെ സംസാരിക്കണമെന്ന് പറഞ്ഞ് ദേവ് വഴക്കുണ്ടാക്കുന്നുണ്ട് അമ്മയായിട്ട്. അപ്പൊ പറയാണ്, അല്ല മോളെ, അമ്മയില്ലാത്ത കുഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അമ്മയ്ക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ അവളുടെ അഹങ്കാരം ഉണ്ടല്ലോ, അവളെ ഒന്നും അങ്ങനെയൊന്നും സ്നേഹിക്കാനൊന്നും കൊള്ളില്ല എന്ന് ദേവ് പറയാണ്. അങ്ങനെ രേവതിയും പറയുന്നുണ്ട്, അവള് വീട്ടിലൊരു പണിയെടുക്കൂല അമ്മേ, എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നത്, എല്ലാവർക്കും വെച്ച് വിളമ്പുന്നതൊക്കെ ഞാൻ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ ദേവുവിന് ദേഷ്യം വരുന്നുണ്ട്. ചേച്ചി എന്തിനാ എല്ലാവരുടെ കാര്യം നോക്കാൻ നിൽക്കുന്നത്, അവൾക്ക് വേണമെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ അവൾ നോക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവൾ കിടക്കാൻ നിൽക്കുമ്പോഴായിരിക്കും സച്ചി വിളിക്കുന്നത്.
അങ്ങനെ എന്തെടുക്കാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ദേ ഉറങ്ങാൻ പോവാണെന്ന് രേവതി പറയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്തെടുക്കാ, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉവ്വ ഭക്ഷണം, എന്ത് ഭക്ഷണം, ഒരു രസമില്ലാത്ത ഭക്ഷണമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനൊന്നും കഴിച്ചില്ല, 2 ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു, ഞാൻ പിന്നെ ഉറങ്ങാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കവും വരുന്നില്ല എന്ന് പറയണേ. എന്താ ഉറക്കം വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്കെന്തോ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ അവർ കുറച്ചു നേരം സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് ഞാൻ ഇങ്ങനെ ടെറസിൻ്റെ മുകളിലാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ കിടന്നാൽ മഴ വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഴയൊന്നുമില്ല, നല്ല നിലാവുണ്ട്, നീ പുറത്തിറങ്ങി നോക്കിയേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും അങ്ങനെ നിലാവിനൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഫോൺ വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് പാർലറിലേക്ക് എന്നും പറഞ്ഞ് പോവുകയാണ്. നേരെ പോകുന്നത് നാട്ടിലേക്കാണ്. നാട്ടിൽ ചെന്നിട്ട് തൻ്റെ അമ്മയെയും മകനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അമ്മയെ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ അവർക്ക് പരിചയമുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, കല്യാണി അമ്മയ്ക്ക് ടെസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം പറയുകയാണ്, ഷുഗർ വളരെ ലോയാണ്, അതുപോലെ തന്നെ പ്രഷറും വളരെ ലോയാണ്, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല, ഇടയ്ക്കിടയ്ക്ക് തലകറക്കമുണ്ട്, അമ്മയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഒരാൾ വേണം, പിന്നെ കല്യാണിയുടെ മോനല്ലേ ആദി, അപ്പോൾ ആദി ശ്രദ്ധിക്കാനൊന്നും അമ്മയ്ക്ക് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ആദി എന്തെങ്കിലും മോള് ചെയ്യും, മോള് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ആദിയെ കൊണ്ടുപോയിക്കൂടെ, ആദിയെ അമ്മയെ അവിടെ കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തോളാം ഡോക്ടറെ, ഞാൻ അമ്മയെ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്നും പോരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയിട്ട് അമ്മയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അമ്മ റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് അവള് പറയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അമ്മയ്ക്ക് ടെൻഷനാണ് അധികം എന്ന് പറയുമ്പോൾ നിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് എൻ്റെ കാര്യം ആലോചിച്ചത്, ഞാനത് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് എന്നൊക്കെ പറയുന്നു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദിക്ക് ആരുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇപ്പം അതൊന്നും ചിന്തിക്കേണ്ട, എത്രയായാലും അവൻ എൻ്റെ മോനാണ്, അവനെ ഞാൻ നോക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ രാത്രി സച്ചി നമ്മുടെ രേവതിയെ ഇവിടെ നിന്ന് മാറ്റിയതിന് പകരമായിട്ട് ശ്രുതിയെയും സുധിയെയും ഒന്നിച്ചൊരു റൂമിൽ കിടത്താൻ സച്ചി സമ്മതിക്കുന്നില്ല. കാരണം അവൻ പറയുകയാണ്, എന്തേ ഈ പെണ്ണെന്താ ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാത്തത്, ഇവിടെ രേവതി മാത്രം പോയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യേ, ഇവർക്കെങ്ങാനും കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനും എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രയെ ചൂട് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര അവസാനം പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ശ്രുതി എന്തായാലും എൻ്റെ കൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതിയെ തൻ്റെ റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ്.
നമ്മുടെ ചന്ദ്ര. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, എനിക്ക് ശ്രുതി ഇല്ലാതെ ഉറങ്ങാൻ പറ്റില്ല, മിണ്ടാതിരുന്നടാ, നീ പോയി കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അമ്മയുടെ വീട് ഇവിടെ അടുത്തെവിടെയോ അല്ലേ, അമ്മയെ ഒരു മാസം അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കിയാലോ, ആടിമാസം അമ്മയ്ക്കുള്ളതല്ലേ, അപ്പൊ എന്തിനാടാ അത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അല്ല അച്ഛന് കുറച്ച് സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഒരു ദിവസം പിറ്റേ ദിവസമാണെങ്കിൽ അവന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടൊക്കെ കഴിഞ്ഞ് ഊണ് കഴിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഊണ് കഴിക്കാൻ വരുമ്പോൾ അവിടെ ഭക്ഷണമൊക്കെ രേവതി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ടേബിളിൽ ഭക്ഷണമൊക്കെ നോക്കുമ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരിക്കില്ല. ഭക്ഷണം ഫുള്ള് പാത്രങ്ങളൊക്കെ ഫുള്ള് കഴുകി കമഴ്ത്തി വെച്ചിരിക്കുകയാണ്, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ നോക്കുമ്പോൾ അമ്മ അതാ ഉച്ചയ്ക്ക് കിടന്നുറങ്ങണം. സച്ചിക്കാണെങ്കിൽ വിശന്നിട്ടും പാടില്ല, എന്ത് ചെയ്യും? അങ്ങനെ അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ രേവതിയെ വിളിക്കുകയാണ്. രേവതി, നീ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കഴിക്കാൻ പോകുന്നു, എന്താ കറി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അമ്മ എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് സച്ചി ചോദിക്കുകയാണ്. ആ വന്നോ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ ആ ഒരു ഇത്തിരി നേരം കൊണ്ട് തന്നെ ഓടിപ്പോയി മീൻ വാങ്ങിക്കുകയും മീൻ അങ്ങനെയല്ല അവന് വേണ്ട ഇഷ്ടപ്പെട്ട കറികൾ, അവന് മീൻകറിയൊക്കെ വലിയ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കറികളൊക്കെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ഗജാനന്ദന്റെ ഗുണ്ടകൾ രേവതി ഇവിടേക്ക് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഗജാനന്ദനെ ഈ ഒരു വിവരം അറിയിക്കുകയാണ്. അപ്പൊ സച്ചിയോടുള്ള ദേഷ്യം രേവതിയോട് തീർക്കാൻ ഗജാനന്ദൻ തീരുമാനിക്കുകയാണ്. അപ്പൊ സച്ചി കൂടെ ഇല്ല എന്നും അവരറിയിക്കുന്നുണ്ട്. പക്ഷേ സച്ചി അവിടേക്ക് വരുന്നതൊന്നും തന്നെ ഗജാനന്ദൻ അറിയുന്നുമില്ല. അങ്ങനെ അവളെ അപായപ്പെടുത്താനാണ് ഗജാനന്ദന്റെ തീരുമാനം രാത്രി സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സച്ചി വരികയും ഭക്ഷണമൊക്കെ കഴിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെയാണ് ഭക്ഷണം വെച്ച് കൊടുക്കുന്നത്. പക്ഷേ രേവതിയുടെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ചന്ദ്ര അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും പ്രശ്നം എന്നുള്ളൊരു പേടിയിലാണ് അമ്മ ഇങ്ങനെ വെപ്രാളപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, അവർക്ക് വിശന്ന് വരുമ്പോൾ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അദ്ദേഹം കഴിച്ചിട്ട് അവിടെ കിടന്നുറങ്ങിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് അവനവിടെ കിടക്കുകയാണ്. ആ സമയത്തായിരിക്കും രേവതി അകത്തും ഇവന് മുകളിലായിരിക്കും കിടക്കുന്നത്. ആ സമയത്ത് രേവതിയാണ് എന്ന് കരുതിയിട്ട് സച്ചിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ ഗജാനന്ദനും ഗുണ്ടകളും കൂടി വരികയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ഞാൻ കാത്തിരിക്കായിരുന്നു നിങ്ങളെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചിയാണെന്ന് മനസ്സിലാക്കി ഗജാനന്ദനെ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാവരെയും ഇടിച്ച് നല്ല രീതിയിൽ നല്ല അടി തന്നെ അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മുകളിലത്തെ തട്ടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ഇവർ വാതിൽ തുറന്ന് നോക്കുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം അവർ കാണുന്നത്. അപ്പോൾ നിങ്ങൾ രേവതി ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന് ഗജാനന്ദൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഗുണ്ടകളെ വിട്ടതും ഇങ്ങനെ ഒരു കാര്യം നടത്തിയതും എന്നൊക്കെ പറഞ്ഞ് അവർ നല്ല അടിയൊക്കെ കൊടുത്തിട്ടാണ് അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. അതിനുശേഷം സച്ചി പറയാണ്, ഇനി എന്തായാലും രേവതി ഇവിടെ നിൽക്കണ്ട, കാരണം അവൻ ഇനിയും വരും നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞ് രേവതിയെയും കൂട്ടി സച്ചി തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ചന്ദ്രയ്ക്ക് അതൊരു വലിയ അടിയായി മാറുകയാണ്. ചന്ദ്രയുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ സച്ചി തിരികെ രേവതിയെ കൊണ്ടുവരുമ്പോഴും അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അവർ ഒന്നിച്ചൊരു മുറിയിൽ വീണ്ടും കഴിയുന്ന ഭാഗമൊക്കെയാണ് അടുത്ത ആഴ്ചയിൽ പ്രൊമോ ആയിട്ട് അടുത്ത ആഴ്ചയിൽ ഭാഗത്തിൽ കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank.